സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പതിമൂന്നാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിന്ന് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഹരിയാനയുടെ പുതിയ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ആരാണ് ഹരിയാനയുടെ പുതിയ മുഖ്യമന്ത്രി? ആരാണ്? നയാബ് സൈനി. ആരാണ്? നയാബ് സൈനിയാണ് ഹരിയാനയുടെ പുതിയ മുഖ്യമന്ത്രി. അപ്പോൾ ഹരിയാനയുടെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? നയാബ് സൈനിയാണ്. മനോഹർ ലാൽ ഖട്ടർ രാജിവെച്ചതിനെ തുടർന്നാണ് നയാബ് സൈനി ചുമതലയേറ്റത്. അപ്പോൾ ഹരിയാനയുടെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? നയാബ് സൈനിയാണ്. മനോഹർ ലാൽ ഖട്ടർ രാജിവെച്ചതിനെ തുടർന്നാണ് ഇദ്ദേഹം ചുമതലയേറ്റത്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ്. ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് ആരാണ്? രാധാകൃഷ്ണൻ കാക്കശ്ശേരി. രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് ആരാണ്? രാധാകൃഷ്ണൻ കാക്കശ്ശേരി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പറയണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആരാണ്? വി മധുസൂദനൻ നായർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് ആരാണ്? വി മധുസൂദനൻ നായരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കെ ജയകുമാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരാണ്? കെ ജയകുമാർ. അപ്പോ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് ആരാണ്? രാധാകൃഷ്ണൻ കാക്കശ്ശേരി. അടുത്ത മൂന്നാമത്തെ ചോദ്യം, അനധികൃത പശുക്കടത്ത് തടയാൻ ജമ്മു കാശ്മീർ പോലീസ് ആരംഭിച്ച പരിശോധനയുടെ പേര്. അനധികൃത പശുക്കടത്ത് തടയാൻ ജമ്മു കാശ്മീർ പോലീസ് ആരംഭിച്ച പരിശോധനയുടെ പേര് എന്താണ്? ഓപ്പറേഷൻ കാമധേനു. ഓപ്പറേഷൻ കാമധേനു. അപ്പോൾ അനധികൃത പശുക്കടത്ത് തടയാനായിട്ട് ജമ്മു കാശ്മീർ പോലീസ് ആരംഭിച്ച പരിശോധനയുടെ പേരാണ് ഓപ്പറേഷൻ കാമധേനു. അല്ലെങ്കിൽ എന്താണ് ഓപ്പറേഷൻ കാമധേനു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനധികൃത പശുക്കടത്ത് തടയാൻ വേണ്ടിയിട്ട് ജമ്മു കാശ്മീർ പോലീസ് ആരംഭിച്ച പരിശോധനയുടെ പേരാണെന്ത്? ഓപ്പറേഷൻ കാമധേനു. അടുത്ത നാലാമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ എട്ട് വരി എലവേറ്റഡ് ഹൈവേയുടെ പേര്. രാജ്യത്തെ ആദ്യത്തെ എട്ട് വരി എലവേറ്റഡ് ഹൈവേയുടെ പേര് എന്താണ്? ദ്വാരക എക്സ്പ്രസ് വേ. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ എട്ട് വരി എലിവേറ്റഡ് ഹൈവേയുടെ പേരെന്താണ്? ദ്വാരക എക്സ്പ്രസ് വേ. എന്താണ്? ദ്വാരക എക്സ്പ്രസ് വേ. ആകെ ഇരുപത്തിയേഴ് പോയിന്റ് ആറ് കിലോമീറ്റർ ആണ് പാതയുടെ നീളം. ഡൽഹി ഹരിയാന അതിർത്തി മുതൽ ബസായി റെയിൽവേ പാലം വരെയുള്ള പത്ത് പോയിന്റ് രണ്ട് കിലോമീറ്ററും മേൽപ്പാലം മുതൽ ഖേഡ്കി ദൗല വരെയുള്ള എട്ട് പോയിന്റ് ഏഴ് കിലോമീറ്ററുമാണ് തുറന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് പറഞ്ഞത്? ആകെ ഇരുപത്തിയേഴ് പോയിന്റ് ആറ് കിലോമീറ്റർ ആണ് പാതയുടെ നീളം. അതിൽ ഡൽഹി ഹരിയാന അതിർത്തി മുതൽ ബസായി റെയിൽവേ പാലം വരെയുള്ള പത്ത് പോയിന്റ് രണ്ട് കിലോമീറ്ററും മേൽപ്പാലം മുതൽ ഖേഡ്കി ദൗല വരെയുള്ള എട്ട് പോയിന്റ് ഏഴ് കിലോമീറ്ററും മാത്രമാണ് തുറന്നിട്ടുള്ളത്. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ എട്ട് വരി എലിവേറ്റഡ് ഹൈവേയുടെ പേരെന്താണ്? ദ്വാരക എക്സ്പ്രസ് വേ. അടുത്ത അഞ്ചാമത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായത് ആരാണ്? A S Rajeev. ആരാണ്? എ എസ് രാജീവാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായത് ആരാണ്? എ എസ് രാജീവാണ്. അപ്പൊ നമ്മൾ മുഖ്യ വിജിലൻസ് കമ്മീഷണറെ കൂടി പഠിക്കണം. ആരാണ്? പ്രവീൺ കുമാർ ശ്രീവാസ്തവ. ആരാണ് മുഖ്യ വിജിലൻസ് കമ്മീഷണർ? അത് പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ്. നമ്മളിപ്പോ പറഞ്ഞ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലില് കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി ചുമതലയേറ്റത് ആരാണ്? എ എസ് രാജീവാണ്. അപ്പൊ നമ്മൾ മുഖ്യ വിജിലൻസ് കമ്മീഷണറുടെ പേര് കൂടി പറഞ്ഞു, എന്തായിരുന്നു? പ്രവീൺ കുമാർ ശ്രീവാസ്തവ. അടുത്ത ചോദ്യം, രാജ്യത്തെ ഏറ്റവും വലിയ ടെലികോം ടെക് സംഗമമായ ഇന്ത്യ മൊബൈൽ കോൺഗ്രസിന് വേദിയാകുന്ന നഗരം. രാജ്യത്തെ ഏറ്റവും വലിയ ടെലികോം ടെക് സംഗമമായ ഇന്ത്യ മൊബൈൽ കോൺഗ്രസിന് വേദിയാകുന്ന നഗരം ഏത് നഗരമാണ്? ന്യൂഡൽഹി. അപ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ ടെലികോം ടെക് സംഗമമായ ഇന്ത്യ മൊബൈൽ കോൺഗ്രസിന് വേദിയാകുന്ന നഗരം പറഞ്ഞു, ഏതാണ്? ന്യൂഡൽഹിയാണ്. ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പരിഭാഷാ പുരസ്കാരത്തിന് അർഹരായ മലയാളികൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പരിഭാഷാ പുരസ്കാരത്തിന് അർഹരായ മലയാളികൾ രണ്ടുപേരുണ്ട്. ഒന്നാമത്തെ ആള് ഡോക്ടർ പി കെ രാധാമണി, രണ്ടാമത്തെ ആള് K K Gangadharan. Doctor P K രാധാമണിയും K K ഗംഗാധരനുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പരിഭാഷാ പുരസ്കാരത്തിന് അർഹരായ മലയാളികൾ. അമൃത പ്രീതത്തിന്റെ അക്ഷരോം കി സായി, അമൃത പ്രീതത്തിന്റെ അക്ഷരോം കി സായി എന്ന ആത്മകഥ ഹിന്ദിയിൽ നിന്ന് മലയാളത്തിലേക്ക് മൊഴി മാറ്റിയതിനാണ് ഡോക്ടർ പി കെ രാധാമണിക്ക് മലയാള വിഭാഗത്തിലെ ബഹുമതി ലഭിച്ചത്. അമൃത പ്രീതത്തിന്റെ അക്ഷരോം കി സായി എന്ന ആത്മകഥ ഹിന്ദിയിൽ നിന്നും മലയാളത്തിലേക്ക് മൊഴി മാറ്റിയതിനാണ് ഡോക്ടർ പി കെ രാധാമണിക്ക് മലയാള വിഭാഗത്തിലെ ബഹുമതി ലഭിച്ചത്.
മലയാള കഥകൾ കന്നഡയിലേക്ക് പരിഭാഷപ്പെടുത്തിയ കെ കെ ഗംഗാധരൻ കന്നഡ വിഭാഗത്തിനും പുരസ്കാരം നേടി. മലയാള കഥകൾ കന്നഡയിലേക്ക് പരിഭാഷപ്പെടുത്തിയ കെ കെ ഗംഗാധരൻ കന്നഡ വിഭാഗത്തിലും പുരസ്കാരം നേടി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പരിഭാഷാ പുരസ്കാരത്തിന് അർഹരായ മലയാളികൾ രണ്ടുപേരെ പറഞ്ഞു. ആരൊക്കെയാണ്? Doctor P K Radhamani, K K Gangadharan. അടുത്ത ചോദ്യം, അറുപത്തി അഞ്ചാമത് സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത്? അറുപത്തി അഞ്ചാമത് സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ആരാണ്? കോഴിക്കോടാണ് കേട്ടോ. അപ്പൊ അറുപത്തി അഞ്ചാമത് സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ആരാണ്? കോഴിക്കോടാണ്. രണ്ടാം സ്ഥാനത്ത് കണ്ണൂരും മൂന്നാം സ്ഥാനത്ത് തിരുവനന്തപുരവുമാണുള്ളത്. അപ്പോൾ ഒന്നാം സ്ഥാനം കോഴിക്കോടാണ്, രണ്ടാം സ്ഥാനം കണ്ണൂരാണ്, മൂന്നാം സ്ഥാനം ആർക്കാണ്? തിരുവനന്തപുരത്തിനാണ്. അപ്പോൾ അറുപത്തി അഞ്ചാമത് സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് കോഴിക്കോടാണ്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, Mental state of world report അനുസരിച്ച് ലോകത്തെ അസന്തുഷ്ട രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം. ക്വസ്റ്റ്യൻ ഒന്നുകൂടി, mental state of world report അനുസരിച്ച് ലോകത്തെ അസന്തുഷ്ട രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം പതിനൊന്നാണ് കേട്ടോ. അപ്പോൾ mental state of world report അനുസരിച്ച് ലോകത്തെ അസന്തുഷ്ട രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? പതിനൊന്നാണ്. അസന്തുഷ്ട രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? പതിനൊന്നാണ്. പത്താമത്തെ ചോദ്യം, സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതി. സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതി എന്താണ്? സുജലം. അപ്പൊ എന്താണ് സുജലം പദ്ധതി? സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണെന്ത്? സുജലം. സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേരാണെന്ത്? സുജലം. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, പൗരത്വ നിയമത്തിലെ വിവാദമായ വ്യവസ്ഥകൾക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യത്തെ നിയമസഭ. പൗരത്വ നിയമത്തിലെ വിവാദമായ വ്യവസ്ഥകൾക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യത്തെ നിയമസഭ ചോദിച്ചു കഴിഞ്ഞാൽ കേരളമാണേ. അപ്പോൾ പൗരത്വ നിയമത്തിലെ വിവാദമായ വ്യവസ്ഥകൾക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യത്തെ നിയമസഭ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് നിയമസഭയാണ്? കേരളമാണ്. അപ്പൊ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പറഞ്ഞു ഹരിയാനയുടെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? നയാബ് സൈനിയാണ്. മനോഹർലാൽ ഖട്ടർ രാജിവെച്ചതിനെ തുടർന്നാണ് നയാബ് സൈനി ചുമതലയേറ്റതെന്നും പറഞ്ഞു. രണ്ടാമത് പഠിച്ചതൊരു പുരസ്കാരമാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് ആരാണ്? രാധാകൃഷ്ണൻ കാക്കശ്ശേരി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വി മധുസൂദനൻ നായർക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കെ ജയകുമാറിനും ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചു എന്ന് നമ്മൾ പറഞ്ഞു.
മൂന്നാമത്തെ ചോദ്യം, അനധികൃത പശുക്കടത്ത് തടയാനായിട്ട് ജമ്മു കാശ്മീർ പോലീസ് ആരംഭിച്ച പരിശോധനയുടെ പേര് പറഞ്ഞു. എന്താണ്? ഓപ്പറേഷൻ കാമധേനു. നാലാമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ എട്ട് വരി എലിവേറ്റഡ് ഹൈവേയുടെ പേര് എന്താണ്? ദ്വാരക എക്സ്പ്രസ് വേ. ആകെ ഇരുപത്തിയേഴ് പോയിന്റ് ആറ് കിലോമീറ്റർ ആണ് പാതയുടെ നീളം. ഡൽഹി ഹരിയാന അതിർത്തി മുതൽ ബസായി റെയിൽവേ പാലം വരെയുള്ള പത്ത് പോയിന്റ് രണ്ട് കിലോമീറ്ററും മേൽപ്പാലം മുതൽ ഖേഡ്കി ദൗല വരെയുള്ള എട്ട് പോയിന്റ് ഏഴ് കിലോമീറ്ററുമാണ് തുറന്നു കൊടുത്തത്. അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ വ്യക്തി ആരാണ്? എ എസ് രാജീവ് ആണ്. അപ്പൊ നമ്മൾ മുഖ്യ വിജിലൻസ് കമ്മീഷണർ ആരാണെന്ന് കൂടി പറഞ്ഞു. ആരാണ്? അത് പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ്. ആറാമത്തെ ചോദ്യം, രാജ്യത്തെ ഏറ്റവും വലിയ ടെലികോം ടെക് സംഗമമായ ഇന്ത്യ മൊബൈൽ കോൺഗ്രസിന് വേദിയാകുന്ന നഗരം ഏത് നഗരമാണ്? ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പരിഭാഷാ പുരസ്കാരത്തിന് അർഹരായ മലയാളികൾ രണ്ടുപേരുടെ പേര് നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ ആള് ഡോക്ടർ പി കെ രാധാമണി, രണ്ടാമത്തെ ആള് കെ കെ ഗംഗാധരൻ. അമൃത പ്രീതത്തിന്റെ അക്ഷരോം കി സായി എന്ന ആത്മകഥ ഹിന്ദിയിൽ നിന്ന് മലയാളത്തിലേക്ക് മൊഴി മാറ്റിയതിനാണ് ഡോക്ടർ പി കെ രാധാമണിക്ക് മലയാള വിഭാഗത്തിലെ ബഹുമതി ലഭിച്ചത്. മലയാള കഥകൾ കന്നഡയിലേക്ക് പരിഭാഷപ്പെടുത്തിയ കെ കെ ഗംഗാധരൻ കന്നഡ വിഭാഗത്തിലും പുരസ്കാരം നേടി. അറുപത്തിയഞ്ചാമത് സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ആരാണ്? കോഴിക്കോടാണ്. രണ്ടാം സ്ഥാനം കണ്ണൂരിനും മൂന്നാം സ്ഥാനം തിരുവനന്തപുരത്തിനുമാണെന്ന് പറഞ്ഞു. Mental state of world mental state of world report അനുസരിച്ച് ലോകത്തെ അസന്തുഷ്ട രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം പറഞ്ഞു. എത്രയാണ്? പതിനൊന്ന്. സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്? സുജലം. അപ്പൊ എന്താണ് സുജലം പദ്ധതി? സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണെന്ത്? സുജലം. അവസാനത്തെ ചോദ്യം, പൗരത്വ നിയമത്തിലെ വിവാദമായ വ്യവസ്ഥകൾക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യത്തെ നിയമസഭ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് കേരളമാണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.